എല്ലാ സ്ഥലത്തുണ്ട്. അതുപോലെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് എന്താ അറിയോ? നമസ്കാരം. Erumeli വഴി നടന്ന് യാത്ര ചെയ്ത ആളുകളുണ്ടല്ലോ ഇവിടെ അല്ലേ? അവർക്ക് അല്ല, പുതിയതായിട്ട് നടന്നു പോകാൻ താല്പര്യമുള്ളവരോട് ഒരു അപേക്ഷയാണ് കേട്ടോ. Erumeli യിലൊക്കെ Forest ഉദ്യോഗസ്ഥരുള്ളൊരു അപേക്ഷ, Erumeli മുതൽ ദയവ് ചെയ്ത് ഈ കാട്ടിലൂടെ കടന്നു പോകുന്നതിൻ്റെ ടൈമിങ്, എൻട്രി ടൈമും ക്ലോസിങ് ടൈമും Erumeli യിൽ നിന്നേ എഴുതി വെക്കുക. അതനുസരിച്ച് അവിടെ നിന്നുള്ള യാത്രക്കാർ അങ്ങോട്ട് കടന്നു വരുന്നതായിരിക്കും. രാവിലെ ആറര തൊട്ടാണ് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുന്നത്. വൈകിട്ട് രണ്ടരയ്ക്ക് മുമ്പ് രണ്ട് മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. അതുവരെ ആൾക്കാരെ കയറ്റിയെടുത്തുള്ളൂ. അത് എൻ്റെ അവസാനത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇറങ്ങുന്നത് വൈകിട്ട് അഞ്ച് മണിക്കാക്കണം. ഇപ്പോൾ ആറ് മണി വെച്ചിട്ടുണ്ട്. അത് അഞ്ച് മണി വരെ ആക്കുന്നതാണ് മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും നല്ലത്. കാരണം ആറ് മണി എന്ന് പറയുമ്പോൾ നമ്മൾ ചെന്ന് ആറ് മണിക്ക് കറക്റ്റ് ക്ലോസ് ചെയ്യുന്നവർ ആ ഒരു ഉത്തരവാദിത്തം ചെയ്യുന്നുണ്ട്. പക്ഷേ ആറ് മണി മുതൽ താപ്പോട്ട് ഇറങ്ങുന്ന ഇറക്കം വളരെ കഠിനമാണ് കേട്ടോ. ദയവ് ചെയ്ത് അതുകൊണ്ട് ആളുകൾ അഞ്ച് മണിക്ക് മുമ്പ് അവിടെ എവിടെയെങ്കിലും വിരി വെക്കുക, കിടന്നുറങ്ങുക. രാവിലെ ഏഴ് മണിക്ക് തുറക്കും. അപ്പോൾ നമ്മളവിടെ നാലര കിലോമീറ്ററേ ഉള്ളൂ, അതിൽ കൂടെ പോവുക. അതായിരിക്കും നമ്മുടെ ശരീരത്തിന് നല്ല കാര്യം. ഓക്കെ. അതുപോലെ നമ്മുടെ നാട്ടിൽ കൂടെ വണ്ടിയും കൊണ്ട് പോകുമ്പോഴൊക്കെ Forest ചെക്ക് പോസ്റ്റുകൾ കാണാറില്ലേ? അതുപോലെ ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് ആരും പ്രതീക്ഷിച്ച് പോകരുത്. പുതിയതായിട്ട് പോകുന്നത്, പണ്ട് പോകുന്നവർക്കറിയാം. പണ്ട് പോകുന്നവർക്കും അതറിയാൻ ചാൻസ് കുറവാണ് ഇപ്പം. കാരണം പണ്ട് അവിടെ ഫെൻസിങ് ഇല്ലായിരുന്നു. കോവിഡിന് ശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ Erumeli കാനനപാത തുറന്നിരിക്കുന്നത്. ജനുവരി പതിനഞ്ച് വരെ തുറന്നുണ്ടാകത്തുള്ളൂ. ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഇരുപത്തിയേഴ് മണിക്കൂറും ആ കാനനപാത തുറക്കും. പിന്നെ നമുക്ക് താഴെ നിന്ന് വെള്ളം ശേഖരിക്കുന്നുണ്ട്. azhutha വരെ നമ്മൾ ഓക്കെയാണ്. അഴുതയിൽ നിന്ന് അങ്ങോട്ടാണ് ഇടുക്കി ജില്ലയാണ് ആ കാനനപാത. അഴുതയിൽ കല്ലെടുത്താണ് കല്ലിടാങ്കുന്ന് വഴിയൊക്കെ നമ്മൾ പോകുന്നത്. അഴുതയിൽ നിന്ന് കയറി പോകുന്ന മലയാണ് karimala യാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മളുള്ള കലയൊന്നുമല്ല, വളരെ കഠിനമാണ്. അപ്പോൾ നിന്ന് റെസ്റ്റ് എടുത്ത് മാത്രം പോവുക. ആരും ഇത്ര മണിക്ക് മുമ്പ് അപ്പുറത്ത് ഇറങ്ങണം എന്നും പറഞ്ഞ് ഓടരുത്, റിസ്ക് എടുക്കരുത്. കാരണം അവിടെ അഞ്ച് മണിക്ക് ശേഷം നിങ്ങൾ പോയാൽ നാലര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊന്നുമല്ല. കടുവയും ആനയും കാട്ടുപോത്തും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഞങ്ങൾ പോയി പെട്ടുപോയാണ്. ഞങ്ങളെ അവിടുത്തെ Forest ഉദ്യോഗസ്ഥരുടെ സ്പെഷ്യലായിട്ടുള്ള അവിടെ കെയർ ചെയ്ത് ഞങ്ങളെ pampa യിൽ മൂന്ന് സെക്ഷൻ സാറുമാരുണ്ടായിരുന്നു. എല്ലാ സാറുമാർക്കും ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനങ്ങളും ഞങ്ങളുടെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കണം. കാരണം അവർ ഞങ്ങളെ ഓരോ സെക്ഷനിലും കൊണ്ടെത്തിയിട്ട് അവർ തിരിച്ച് അവരുടെ പോയിന്റിലെത്തണം. അതൊരു കഠിനം തന്നെ കേട്ടോ. അവർക്ക് അതിങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരിങ്ങനെ എന്നും എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നമുക്ക് മാത്രമല്ല, ആര് ആ സമയത്ത് വന്നാലും അവരെ കൊണ്ടുവന്ന് അവിടെ വിടണം. കാരണം രാവിലെ തുറക്കുന്നതിന് മുമ്പും ഇവർ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് താഴെ വരെ പോയി അവിടെ എല്ലാം റോഡ് ക്ലിയർ ആയതിനു ശേഷം മാത്രമേ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കാറുള്ളൂ. അത്രയും കഠിനമായ ജോലിയാണ് Forest ഉദ്യോഗസ്ഥർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.
അപ്പം ഞങ്ങളുടെ കൂടെ വന്ന സാറന്മാരൊക്കെ നല്ല കോപ്പറേറ്റ് ആയിരുന്നു. അവർ ഞങ്ങൾ പറഞ്ഞു തലേ ദിവസം കടുവ വന്ന സ്ഥലങ്ങളും ആന വന്നതൊക്കെ കാണിച്ച് ഞങ്ങളുടെ ഉയരും ജീവനൊക്കെ അങ്ങ് പോയി കേട്ടോ. പക്ഷെ തലേ ദിവസം മഴ പെയ്തതുകൊണ്ടും നടന്നു പോകുന്ന വഴി തെന്നി കിടക്കുമായിരുന്നു, ഒന്നും കാണാനില്ല. അവരുടെ ടോർച്ചും അവരുടെ ടോർച്ചും നമ്മുടെ മൊബൈലിലെ ടോർച്ചും വെട്ടമൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. പിന്നെ മൊബൈലിൽ വിരി വെക്കുന്നിടത്തൊക്കെ ചാർജ് ചെയ്യാൻ സൗകര്യമുണ്ട്. ഇരുപത് രൂപയാണ് മൊബൈലിൽ ചാർജ് ചെയ്യുന്നത് കേട്ടോ. മൊബൈൽ ചാർജ് ചെയ്യാൻ ഇരുപത് രൂപ പമ്പയിലും ഉണ്ട്, വിരി വെക്കുന്നിടത്ത് ചാർജ് ചെയ്യാം. പിന്നെ പവർ ബാങ്ക് ഉള്ളവരെ കൊണ്ടുപോവുക, ഫുൾ ചാർജ് ചെയ്ത് കൊണ്ടുപോവുക. റേഞ്ച് കിട്ടുന്നത് എയർടെൽ, ജിയോ അങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ ഉള്ളൂ, അതും ശ്രദ്ധിക്കുക. കഴിവതും ഫ്ലൈറ്റ് മോഡ് ആക്കി ഇടുക, ആവശ്യത്തിന് മാത്രം ഓണാക്കുക. അപ്പം മൊബൈലിലെ ചാർജ് തീരത്തില്ല യാത്രകളിൽ, karimala മല വഴി പോകുമ്പം. പിന്നെ ചാർജിങ് സ്റ്റേഷൻ നമ്മൾ കിടന്ന് വിരി വെക്കുന്നിടത്ത് നമുക്ക് ചാർജ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ സേഫായിട്ട് പോകും. ഒരു ദിവസത്തെ യാത്രയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. റെസ്റ്റ് എടുത്തൊക്കെ പോകാമെങ്കിൽ പവർ ബാങ്ക് കൊണ്ടുവന്നാൽ സേഫ് ആയിരിക്കും. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നവർ വീഡിയോ എടുത്തു പോയാൽ സമയമെടുക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ കൂളായിട്ട് പോകാൻ പറ്റും. പിന്നെ വെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം കടകളുണ്ട്, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ. ഇപ്പൊ കടകളെല്ലാം പുതിയതായിട്ട് പുതിയ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. അട്ട കടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അട്ട കടിച്ചാൽ സാനിറ്റൈസർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാരങ്ങ കൈ വെച്ചേക്കുക, നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ, അട്ട പോകും. ഇത് രണ്ടുമാണ് സേഫ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. സാനിറ്റൈസറും നാരങ്ങ നീരുമാണ് അട്ട അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫായിട്ട് മാറാം. അങ്ങനെയാണ് കാനനയാത്രയുടെ കഥകൾ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അണയ്ക്കത്തൊന്നുമില്ല. അങ്ങനെ ഒത്തിരി ഭക്ഷണം കഴിക്കാതിരിക്കുക. അഴുതേന്ന് കാപ്പി കുടിച്ച് കയറുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാതിരിക്കുക. വെള്ളം കുടിക്കാൻ തണ്ണിമത്തനൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ട്, ചായയുണ്ട്, മറ്റ് ലഘു കടികളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. അല്ലാതെ ഓവറായിട്ട് ഫുഡ് കഴിച്ചാൽ നമ്മൾ വിയർക്കും, അണയ്ക്കും, ദാഹിക്കും, കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളെ മലയല്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മലയാണ്. പക്ഷേ അതൊരു അനുഭവമാണ്. പോയി അനുഭവിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകത്തുള്ളൂ. മൊബൈലിൽ കാണിച്ചാലോ വീഡിയോ എടുത്താലോ ഒന്നും അതിനൊരു സുഖമില്ല. കാണുമ്പോൾ ഇതെന്തോ അവർ നടന്നു പോകുന്നു അങ്ങനെ തോന്നുന്നു. പക്ഷെ അതിലൂടെ നടന്ന് പോയി കഴിയുമ്പോഴേ നമുക്ക് അതിൻ്റെ സുഖം മനസ്സിലാകത്തുള്ളൂ. azhutha വരെ നമുക്ക് വണ്ടി ചെല്ലും കേട്ടോ, azhutha വരെ വണ്ടി ചെല്ലും. മുക്കുഴിയിൽ നിന്ന് വണ്ടിയുണ്ട്, മുക്കുഴിയിൽ അമ്പലമൊക്കെ ഉണ്ട്. അവിടെ ഉച്ചയ്ക്ക് ചെല്ലുമെങ്കിൽ കഞ്ഞിയൊക്കെ കിട്ടും. പിന്നെ ഈ കല്ലിടാങ്കുന്ന് ചെല്ലുമ്പോൾ കല്ലിടാങ്കുന്ന് ഏതാണെന്ന് ചോദിക്കരുത്. അവിടെ വലിയ ബോർഡുകളും കാര്യങ്ങളൊന്നുമില്ല, അറിയാം കുറേ ഉരുളങ്കല്ല് ഇട്ടിട്ടുണ്ട്. അവിടെ പ്രത്യേകിച്ച് വലിയ ബോർഡുകളൊന്നുമില്ല കേട്ടോ. azhutha കഴിഞ്ഞാൽ കയറി ചെല്ലുമ്പം കുറേ ഉരുളൻകൊള്ളങ്ങളൊക്കെ അടുക്കി വെച്ച സ്ഥലത്താണ് കല്ലിടാങ്കുന്ന്. അത് പലർക്കും മറ്റും മാറിപ്പോകാറുണ്ട് കേട്ടോ. ആ കഴുതേന്നൊരു കല്ലെടുത്ത് ബാഗിനകത്തിട്ട് വെച്ചേക്കുക. കൊച്ചു കല്ല് മതി, ഒത്തിരി വലിയ കല്ലെടുക്കുമ്പോൾ കുഴപ്പം കല്ല് ചുമന്നിട്ട് കയറേണ്ടതാണെന്നൂടെ ആലോചിക്കണം. നല്ല മലകയറ്റമാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അയ്യപ്പ സ്വാമിമാർ അതുവഴി പോകുമ്പോൾ ശ്രദ്ധിച്ച് റെസ്റ്റ് എടുത്ത് മാത്രം കയറി പോവുക. ദയവ് ചെയ്ത് ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, അഞ്ചു മണിക്ക് ശേഷം karimala ഇറങ്ങി pampa യ്ക്ക് പോകാൻ ശ്രമിക്കാതിരിക്കുക. karimala യുടെ ടോപ്പിൽ ചെന്നിട്ട് അവിടെ വിരി വെച്ച് കിടക്കുക. അവിടെ വിരി വെക്കാൻ സ്ഥലമുണ്ട്, അവിടെ Forest ഉദ്യോഗസ്ഥരുണ്ട്. പിന്നെ ഇപ്പം പണ്ടത്തെ കൂട്ട് കാട്ടുമൃഗങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പം മിക്കവാറും വിരി വെക്കുന്നിടത്തെല്ലാം ഫെൻസിങ് ഉണ്ട് കേട്ടോ. ഹൈ വോൾട്ടേജ് ഇരുപത്തയ്യായിരം വോൾട്ടിൽ ഹൈ വോൾട്ടേജ് സോളാർ ഫെൻസിങ് എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുപോലെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് എന്താ അറിയോ?
ഈ ഫെൻസിങ് ലോക്ക് ചെയ്യുന്നതാണ് ചെക്ക് ചെക്ക് പോസ്റ്റ് കേട്ടോ. അല്ലാതെ നമുക്ക് പണ്ടത്തെ കൂട്ട് മരങ്ങളൊക്കെ ക്രോസ് അടയ്ക്കത്തൊന്നുമില്ല. ചെക്ക് പോസ്റ്റുകളാണ്. ഓരോ ഫെൻസിങ് ഇട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫെൻസിങ് ഇടുന്നതാണ് ചെക്ക് പോസ്റ്റുകൾ ഫോറസ്റ്റിൻ്റെ. അതുകൊണ്ട് ഒറ്റ വാക്ക്, അഞ്ച് മണിക്ക് ശേഷം karimala യിൽ ഇറങ്ങി pampa യ്ക്ക് പോകാതിരിക്കുക. ആറ് മണി വരെ ഇപ്പോൾ ഓപ്പണിംഗ് ഉണ്ട് അവിടെ. പക്ഷേ ഈ ആറ് മണിക്ക് താപ്പോട്ട് ഇറങ്ങി നിങ്ങൾ കാണുന്ന വെട്ടമല്ല കേട്ടോ. രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ കുറ്റ കുറ്റിയിട്ടായിരിക്കും, ഒന്നും കാണാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു കടയും കണ്ടേ ഉള്ളൂ, ഒറ്റ കട മാത്രമേ ഉള്ളൂ അതിനിടയ്ക്ക്. ഒന്നോ രണ്ടോ കട, രണ്ട് കട, രണ്ട് കടയേ ഉള്ളൂ ഇപ്പം. ആ കടകൾ വേറെ വരുമെന്ന് പറഞ്ഞെങ്കിലും ഈ രണ്ട് കടയേ ഉള്ളൂ. അത് മാത്രമല്ല, കാട്ടാന ഇറങ്ങും, കടുവ ഇറങ്ങും, പന്നി ഇറങ്ങും. പന്നി കുറവാന്ന് പറഞ്ഞത്, കടുവകളുണ്ട്, പന്നിയില്ല. ആനയും കടുവയുണ്ട്, അത് മതിയാകും. അതുകൊണ്ട് സുഖമായി യാത്ര ചെയ്യുക, സേഫായിട്ടിരിക്കുക. സുഖ യാത്ര, സുഖമായി അയ്യപ്പനെ ദർശിച്ച് തിരിച്ചു വരിക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.